എൻ്റെ അമ്മോ, അവൻ കടിച്ചു വലിക്കുന്നുണ്ടോ? ഇരുന്നങ്ങോട്ട് പൊക്കി വലിക്കുകയാണ്. ഈ പോത്തിനെ അടിച്ചിട്ട് കഴിഞ്ഞാൽ അവൻ വയലിലിട്ടടിക്കും. എന്നിട്ട് അതിന് ശേഷം വലിച്ച് കാടിനുള്ളിലേക്ക് നല്ല സേഫായ സ്ഥലത്തേക്ക് വലിച്ചുകൊണ്ട് പോകും. ഏകദേശം ഒരു 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവൻ തിന്നാൻ തുടങ്ങത്തുള്ളൂ. അതായത് ചീഞ്ഞ ഭക്ഷണമാണ്, ചീഞ്ഞ മീറ്റാണ് അവനിഷ്ടം. ചീഞ്ഞ ഇറച്ചി തിന്നാൻ വേണ്ടിയാണ് അവനിങ്ങനെ ചെയ്യുന്നത്. ഒരു ഹെവി സീനായി പോയിട്ടോ. അവൻ എന്നാ വലിയ പോത്താന്ന് നോക്കിയേ. അമ്പോ, ആന നടക്കണുണ്ടോ നമ്മുടെ തൊട്ട് കൺമുന്നിലാട്ടോ. ഒരു രക്ഷയില്ല. ഈ പെരിയാറിൽ വന്നാൽ ഇങ്ങനെയുള്ള
அதை கட்டிட்டான் പോകുമ്പോഴേ എടുക്കുന്നത്.
ആയ് അസുരം തന്നെ മേടിച്ചു. അടിപൊളി, നല്ല ജീവനുള്ള ഗോൾഡ് ഫിഷ്.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാട്ടിലേക്കുള്ള യാത്രകളാണ് കൊണ്ടിരിക്കുകയാണ്. വീണ്ടും നമ്മൾ ഈ ലൊക്കേഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എവിടെയാണെന്നുള്ളത്. പെരിയാറാണ്. പെരിയാർ അങ്ങോട്ട് വിടാൻ തോന്നുന്നില്ല ഈ മാസം. എങ്കിലും പുതിയ പുതിയ കാഴ്ചകൾ തേടി തേടിയുള്ള യാത്രയിലാട്ടോ പെരിയാറിലേക്ക്. വീണ്ടും ഒരു പ്രോഗ്രാമായിട്ട് വന്നതാണ്. പുതിയ കാഴ്ചകൾ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കി വന്നതാണ്. കാഴ്ചകൾ എന്തെങ്കിലും ലഭിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായി പറയാം. എന്നാണേലും നല്ല മൺസൂണാണ്. മൺസൂണിൽ പെരിയാറിനെ കാണാൻ നല്ല സൗന്ദര്യത്തിലാണ് കേട്ടോ. അടിപൊളിയാണ്. ഒരു പ്രത്യേക വൈബാണ് മൺസൂണിൽ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് ഇത് മൺസൂണിൽ ഇപ്പോൾ എത്രാമത്തെ ട്രിപ്പായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പെരിയാറ് ഉപേക്ഷിക്കാനങ്ങ് പറ്റുന്നില്ല. അതുകൊണ്ട് വീണ്ടും പുതിയ പുതിയ കാഴ്ചകളും അനുഭവങ്ങളും തേടി പെരിയാറിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാടാണ് periyar tiger reserve. കാരണം ഒരു ടൈഗർ റിസർവിലേക്കുള്ള നമുക്ക് നടന്നു പോകാൻ പറ്റുന്ന ഏക കാട് ഇതാണ്. അതും ഉള്ളിൽ വന്ന് നമുക്ക് താമസിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു പ്രോഗ്രാമായി ബന്ധപ്പെട്ട് വീണ്ടും ഇവിടെ എത്തി. കാഴ്ചകളിങ്ങനെ എന്താ പറയുന്നത്, പുതിയ പുതിയ കാഴ്ചകൾ നമുക്ക് തരട്ടെ. നമ്മുടെ നിലവിലുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കരടിയൊക്കെ ആയിട്ടുള്ളൊരു വിഷ്വൽസ്. ഇനിയും പുതിയ പുതിയ കാഴ്ചകൾ നമുക്ക് പണ്ടെങ്കിലും ലഭിക്കാത്ത രീതിയിലുള്ള എന്തെങ്കിലും റെയർ കാഴ്ചകൾ കിട്ടുമോ എന്നുള്ള കാഴ്ചകൾ തേടി കേട്ടോ. ക്യാമ്പ് ഷെഡിലെത്തി. ചാറ്റൽ മഴയാണ്, ചെറിയ ചാറ്റൽ മഴ, എങ്ങും മൂടലാണ്, നല്ല തണുപ്പാണ്, തണുത്ത കാറ്റാണ്, കിടിലൻ അറ്റ്മോസ്ഫിയർ കേട്ടോ. ഒരു രക്ഷയുമില്ലാത്ത കാലാവസ്ഥയാണ്. നമ്മൾ ശരിക്കും ഒരു എന്നാ പറയുക, ഊട്ടി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി താമസിക്കുന്ന രീതിയിലുള്ള പ്രതീതിയാണ് ശരിക്കും നമുക്ക്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ മൺസൂണിൽ നമുക്ക് ഇങ്ങോട്ട് വരാൻ തോന്നുന്നത്.
അങ്ങനെ ക്യാമ്പ് ഷെഡിലെത്തി നമ്മളിനി വിശ്രമമാണ്. അതിരാവിലെ പുറപ്പെട്ടു. പെരിയാർ എന്നും പ്രിയപ്പെട്ടതും ഹരവുമാണ്. കാഴ്ചകൾ തേടിയുള്ള യാത്രയിൽ പെരിയാർ നമുക്ക് എന്നും ഒരു ഹരം തന്നെയാണ് കേട്ടോ. ബാക്കിലെ ക്യാമ്പ് ഷെഡ് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒരുപാട് വീഡിയോകളിലും നമ്മുടെ വീഡിയോകളിലും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ക്യാമ്പ് ഷെഡിലെത്തി. എന്താണേലും ഈ മൺസൂണിൽ എന്താണ് പെരിയാർ നമുക്കായി കാത്തു വച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ക്യാമ്പ് ഷെഡിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ലെങ്കിലും ഒരു വീഡിയോ നമുക്കൊരു പൂർണ്ണത ലഭിക്കണമെങ്കിൽ ഈ സ്റ്റേ ഒക്കെ നമ്മൾ പറയണ്ടേ, കാണിക്കണ്ടേ. 3 ടെൻറ്റ്, 6 പേർക്ക് താമസ സൗകര്യം. ഈ ടൈഗർ ട്രെയിലിന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. മാറ്റങ്ങൾ വന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും പറയാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിന് വീണ്ടും മാറ്റങ്ങൾ വരുത്തി, അതിലും വീണ്ടും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് വീണ്ടും അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടിയിരിക്കുന്നു. ഉണ്ട്. നൈസ് കാലാവസ്ഥയല്ലേ. ഷെഡിലെത്തി നമ്മൾ ഈ ചുറ്റുപാടൊന്ന് കാണിക്കുമ്പോൾ നമുക്ക് എന്ത് ഭംഗിയാന്ന് നോക്കിയേ. നല്ല കാറ്റ് വീശുന്നു. നിങ്ങൾക്ക് ക്യാമറയിൽ അതിൻ്റെ എഫക്റ്റ് കിട്ടുന്നുണ്ടാവും കേട്ടോ, അത്രയും കാറ്റാണ്. നമ്മളൊന്ന് റൗണ്ട് അടിച്ച ക്യാമ്പ് ഷെഡിൻ്റെ നമ്മുടെ ഇവിടെ എത്തിയിട്ടാ ടെൻറ്റിലേക്ക് എത്തിയത്, വീണ്ടും എത്തി. ചേട്ടാ ദേ ഞങ്ങൾ രണ്ടുമായിട്ട് ഇന്നും വീണ്ടും പെരിയാറിലെ
Periyar tiger trail
trail
ഇപ്പത്തിയുള്ളൂ, ജസ്റ്റ് ഇപ്പത്തിയുള്ളൂ.
ഇപ്പം എത്തിയോ. മൺസൂണിൽ
മൺസൂൺ മഴയുണ്ട്, നല്ല പിന്നെ നല്ല വൈബുള്ളവർക്ക് നല്ല വൈബായിരിക്കും.
നല്ല വൈബല്ലേ? അതെ അതെ, തീർച്ചയായിട്ടും.
അതെ,
നമുക്കൊരു എന്ത് നല്ല കാലാവസ്ഥയാണ് ഇവിടെ.
നല്ല നല്ല കാലാവസ്ഥ,
ഇപ്പം ഈ മാസം തന്നെ നമ്മൾ പ്രോഗ്രാം ഇവിടുന്ന് വിട്ട് പോകാൻ തോന്നല്ല, വ്യത്യസ്തമായ കാഴ്ചകൾ തേടി വീണ്ടും വരിക.
ഭയങ്കര. അതെ, പിന്നെ തീർച്ചയായിട്ടും
ഓരോ ദിവസം ഓരോ അനുഭവങ്ങൾ. ഞാനന്ന് 1 നൈറ്റ് എടുത്തതിന് ശേഷം 2 നൈറ്റ് എടുത്താണ് നിൽക്കുന്നത്.
ഞാൻ 2 നൈറ്റ് എടുത്തായിരുന്നു പിന്നെ.
ഞങ്ങളന്ന് ഇറങ്ങിപ്പോയി.
അതെ
ഇപ്പം ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ ഇന്നും ഗസ്റ്റ്.
അതെ, നമ്മുടെ ക്യാമ്പ് നമ്മുടെ മാത്രം.
നമ്മുടെ ക്യാമ്പ് 1 നൈറ്റ്. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ ഒറ്റയ്ക്ക് ആ ഒരു ഫ്രീഡം
കാരണം ഇതെന്താ വെച്ചാൽ ഇച്ചിരി അഡ്വഞ്ചർ പ്രോഗ്രാം അല്ലേ. അപ്പോൾ ഇപ്പോൾ 6 ഗസ്റ്റ് വരികയാണെങ്കിൽ 6 പേരും ഒരേ ആ രീതിയിലായിരിക്കാം, ഒരേ മെൻറ്റാലിറ്റി, ഒരേ ഫോക്കസിലാണെങ്കിൽ നമുക്കൊരു ട്രക്കിംഗ് ചെയ്ത് പോകുമ്പോൾ ഒരു സുഖം കിട്ടത്തുള്ളൂ.
ആ രീതിയിലായിരിക്കും കിട്ടുന്നില്ല. അതെ അതെ,
കാരണം നമ്മൾ വന്ന് പരിചയപ്പെട വരുമ്പോൾ തന്നെ ഒരു ദിവസം തീരും.
അത് തന്നെയല്ല, ചിലവരെന്തൊക്കെ പറഞ്ഞാലും വർത്തമാനം പറയും.
വർത്താനം പറയും.
പ്രത്യേകിച്ച് ഹിന്ദിക്കാരും.
അതായത് കാടുമായിട്ട് ബന്ധമില്ലാത്ത വർത്തമാനങ്ങളായിരിക്കും പറയുക, നാട്ടിലത്തെ കാര്യങ്ങൾ കാട്ടിൽ വന്ന് സംസാരിക്കും.
അത് സംസാരിക്കും.
അതാണ് കാര്യം.
അത് നമുക്കത്ര രസമില്ലാതെ നമ്മൾ തനിച്ചാണ് എപ്പോഴും എടുക്കുന്നത്.
അത് ആക്ച്വലി ഭയങ്കര റിസ്ക്കാണ്. കഴിഞ്ഞ തവണ ഞാൻ വന്ന 2 നൈറ്റുള്ള സമയത്ത് പ്രശ്നം എന്താ പറ്റിയെന്ന് വെച്ചാൽ ഒരു ആന ചാർജ് ചെയ്യാൻ വന്നായിരുന്നു. അത് ഈ ശബ്ദം കേട്ടിട്ടാ.
അതുകൊണ്ട്
നമ്മളെ ശബ്ദമില്ല, ഞങ്ങൾ ശബ്ദമില്ലാതെ പോയപ്പോഴേ അപ്പോഴും ആന കണ്ടായിരുന്നു. അന്നൊന്നും അപ്പോഴൊന്നും ആവുന്നു. ഈ ശബ്ദ സംസാരിച്ച് വരുന്നത് അതിനൊരു തരം പ്രൊവക്കേഷനാണ്.
അതെ വരും.
അതിങ്ങ് അടുത്തോട്ട് വരും. എന്താണെന്ന് അറിയാനാണ് വരുന്നത്. പക്ഷെ നമ്മളപ്പോഴത്തേക്കും വെപ്രാളോ എല്ലാവരും.
അതെ അതെ അതെ
അതിലെന്താ വെച്ചാൽ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ച് ഇപ്പോൾ 6 പേരുണ്ടെങ്കിൽ 6 പേരും 6 വഴിക്ക് പോയി കഴിഞ്ഞാൽ കാടാണ്, വഴിയില്ലല്ലോ. അതാണ് ഒരു പ്രശ്നം. അതുകൊണ്ട് എല്ലാവരോടും സംസാരിക്കാതെ മിണ്ടാതെ വരിക, ഹാൻഡ് സിഗ്നൽസ് കാണിക്കുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതാണ് ഏറ്റവും ബെസ്റ്റ്.
അതെ അതെ. നല്ല നമുക്ക്
ആ ഒരു ഡിസിപ്ലിൻ ഫോളോ ചെയ്യണം ഫോറസ്റ്റിൽ. കാരണം കാടാണ്, അവരുടെ സ്ഥലമാണ്, നമ്മൾ വന്നിരിക്കുകയാണ് ഇങ്ങോട്ട്.
അതെ അതെ. എന്താണല്ലോ നമുക്ക് ഇത്തവണ പുതിയ കാഴ്ചകൾ ലഭിക്കട്ടെ.
അതെ, വിശേഷങ്ങൾ പറയാം, വഴിയെ പറയാം, വഴിയെ പറയാം.
കാഴ്ചകളൊക്കെ എന്തൊക്കെയാണെന്ന് വഴിയെ വഴിയെ പ്രശ്നങ്ങൾ പറയാം. അയക്കാം. ഓക്കെ, ഞങ്ങളുടെ ഈവനിങ് ട്രക്കിംഗ് ആരംഭിച്ചിട്ടോ. ഷെഡിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി ചങ്ങാടം തുഴഞ്ഞ് എത്തിട്ടോ. നല്ല മഴയായിരുന്നു ഉച്ചയ്ക്ക്, അതെല്ലാം മാറി. ക്യാമ്പ് ഷെഡ് ഇതേ ഓപ്പോസിറ്റ് കാണുന്ന കേട്ടോ. ചങ്ങാടത്തേലാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. സാറൊക്കെ അങ്ങോട്ട് നടന്നുപോയി. ഞാനും സുനിച്ചേട്ടനും സാറും പാണ്ഡ്യണ്ണനും കൂടിയാണ് പോകുന്നത്. നമുക്കാദ്യം തന്നെ കയറിയപ്പോൾ തന്നെ കാട്ടുപോത്തുകൾ വിഷലാട്ടോ കിട്ടിയേ. വലിയൊരു ഗ്രൂപ്പാണ് നിൽക്കുന്നത് ഉണ്ടോ, വലിയ ഗ്രൂപ്പാട്ടോ. എല്ലാം നമ്മളെ കണ്ടു. അടിപൊളിയല്ലേ നിൽക്കണമെങ്കിൽ. നമ്മുടെ തൊട്ട് ചേർന്ന് ഫ്രണ്ടിൽ നിൽക്കുക കേട്ടോ. ചെറിയ മഴയുണ്ട്, എല്ലാം മാറുക. ഒരുപാട് പേടിയൊന്നുള്ള കൂട്ടത്തിലല്ല കേട്ടോ, ഇല്ലെങ്കിൽ ഇതെല്ലാം ഇപ്പോൾ ഓടി മാറുന്ന സമയം കഴിഞ്ഞു. മൈൻഡ് പോലും ചെയ്യുന്നില്ല, തിന്നുക. പിടിക്കാവോ? ഫ്രണ്ടിൽ കാട്ടുപോത്ത് ഓർമ്മ ഉണ്ടാവല്ലേ. നമ്മളതിൻ്റെ അടുത്തേക്ക് പോകട്ടെ. വലിയൊരു ഗ്രൂപ്പ് അത് വലിയ പ്ലാവിൻ്റെ കൂട്ടങ്ങളുണ്ട് അവിടെ. നല്ല മഴ പെയ്ത് ക്യാമറയിൽ എടുക്കാൻ പാടില്ല, അപ്പം അതാണ് മൊബൈലിലെടുക്കുന്നത്.
അമ്പോ, ആന നടക്കണ കണ്ടോ, നമ്മുടെ തൊട്ട് കൺമുന്നിലാട്ടോ, ഒരു രക്ഷയില്ല. ഈ പെരിയാറിൽ വന്നാൽ ഇങ്ങനെയുള്ള വിഷ്വൽ എടുക്കാൻ പറ്റുമെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഗുണം. നമ്മൾ മറ്റ് കാടുകളിലേക്ക് പോയാൽ വണ്ടിയിൽ പോയിട്ട് വേണം നമ്മൾ പോകാൻ. പക്ഷേ ഇതല്ല, കാടിനുള്ളിൽ നടന്നു പോയി ഇത് തൊട്ടടുത്തോടെ ആന പോകുമ്പോൾ കിട്ടുന്ന വിഷ്വൽ എടുക്കുമ്പോഴുള്ള നമ്മുടെ ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അത് മറ്റൊരു ലെവലാണ്. ആനയും കാട്ടുപോത്തും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് വിഷ്വൽ നമുക്കങ്ങനെ കിട്ടും. ഭാഗ്യമുണ്ടെങ്കിൽ കടുവകൾ വരെ കിട്ടും. കരടിയൊക്കെ നമുക്ക് ഒരുപാട് കിട്ടിയ വിഷ്വലൊക്കെ നമ്മുടെ ചാനലുണ്ട് കേട്ടോ. നല്ല ഹെവി മഴയുള്ളത് കൊണ്ട് ക്യാമറ എടുക്കാൻ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ നല്ല ക്യാമറ എടുത്തുകൊണ്ട് വന്നാൽ അതുപോലെ മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നനഞ്ഞു പോകും. പിന്നെ നടക്കുമ്പോൾ ഇതെല്ലാം കുട ചൂടി നടക്കാൻ പ്രാവർത്തികമല്ല, കാറ്റാണ് ഭയങ്കരമായിട്ട്. അപ്പോൾ അതുകൊണ്ട് പല വിഷ്വൽസും നമ്മൾ നമ്മുടെ മൊബൈലിലാണ് ഷൂട്ട് ചെയ്തേക്കണേ. ക്യാമറ കൊണ്ട് പോയി ഷൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രാവർത്തികമല്ല. കാരണം ഭയങ്കര മഴയും കോട്ടിട്ട് മാത്രമേ പോകാൻ പറ്റൂ. കുട പിടിച്ച് നമുക്ക് പോകാൻ നടക്കില്ല, കാരണം കാറ്റ് പിടിച്ച് ഒടിച്ച് കളയും. ഇവിടെ പല പല വിഷ്വൽസും നമ്മൾ നമ്മുടെ മൊബൈലിലൊക്കെയാണ് പകർത്തിയിരിക്കുന്നത്. ഈ ആനയുടെ വിഷ്വൽസ് തൊട്ടടുത്ത് നിന്ന് പകർത്താൻ എന്നാ രസമാണെന്ന് നോക്കി. പെരിയാറിൽ വന്നാൽ ഇതാണ് ഗുണം. കാടിനുള്ളിലേക്ക് നടന്നു പോയി പത്തും പതുങ്ങിയും പോയി കാടുകൾ ആനയുടെയും പോത്തിൻ്റെയും കടുവയുടെയും കരടിയുടെയൊക്കെ അടുത്ത് പോയി വീഡിയോ എടുക്കണം. അപ്പോഴാണ് ശരിക്കും ഒരു ത്രില്ലും അഡ്വഞ്ചറും ആകുന്നത്.
எல்லாம் திரும்பி மோட்ச பிரார்த்தனை செய்கிறாங்க. அது ரெண்டும் சண்டை போட்டு.
ഇല്ല, മഴ, കാട്, തണുപ്പ്, പോത്തുകളെല്ലാം വഴി മാറി മാറി കയറിപ്പോയി.
വലിയ മ്ലാവും കൂട്ടം ഉണ്ടായിരുന്നു, പോയി. മഴയത്ത് കാട്ടിലൂടെ നടക്കാൻ എന്ത് ഭംഗിയാണ്. നമ്മളിച്ചിരി നനയും ഒക്കെ ചെയ്യുന്നൊരു എക്സ്ട്രാ വൈബാ. മഴ നനയണമെങ്കിൽ ഇങ്ങനെ കാട്ടിൽ നടന്ന് നനയണം. ഒരു വശത്ത് കാട്ടുപോത്ത്, സുമിച്ചേട്ടനാണെങ്കിൽ തലയ്ക്ക് മൂടിയിട്ടാണോ മ്ലാവ് ഒക്കെ ആയിട്ട്.
ഞങ്ങൾ കടുവയെ കാത്തിരിക്കുക കേട്ടോ. ആ മരത്തിൻ്റെ ചോട്ടിൽ കില്ലിങ് കിടപ്പുണ്ട്. അത് പ്രതീക്ഷിച്ച് ഞങ്ങളിരിക്കുകയാണ് കടുവ വരുമെന്നുള്ളത്. ഇന്നലെ ഈവനിങ് കടുവയുടെ സൈറ്റിങ് ഇവിടെ കിട്ടിയായിരുന്നു. പെരിയാറിൽ വന്നിട്ട് കടുവയുടെ സൈറ്റിങ് കാത്തിരിക്കുന്നതാണ്.
എന്നാ വിഷ്വലാ നോക്കിക്കേ. കടുവ പോത്തിൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നു. പയ്യെ പയ്യെ അവിടെ വന്ന് കിടക്കുന്നു. അതിനുശേഷം വീണ്ടും നടന്നത് പോത്തിനടിച്ചിട്ടിരിക്കുക കേട്ടോ, കണ്ടത്തില്ല. എൻ്റെ അടുത്തേക്ക് വരുന്നതാണ്. വൈകുന്നേരം സമയം ഇപ്പോൾ ഒരു 5:35 ഉള്ളൂ. പെരിയാർ കടുവ ഇങ്ങനെ കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വളരെ റെയറായിട്ട് കിട്ടുന്ന സീനുകളാട്ടോ. കാരണം സഫാരികളൊക്കെ പോകുമ്പോൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും, ബന്ദിപ്പൂര് കബനി ഒക്കെ പോയാലും. എന്നാൽ ഈ നടന്ന് കാടിനുള്ളിലേക്ക് പോയി കടുവയെ കാണുന്ന ഒരു ഫീല് അത് മറ്റൊരു ലെവലാട്ടോ. നമ്മുടെ കൺമുന്നിൽ ഇത് കിടക്കുന്നു ഇങ്ങനെ നടന്നു വരുന്ന മതിയായൊരു കടുവയാണ്.
അവനാണെങ്കിൽ കട്ടിച്ച് വലിക്കുന്നൊരു സീൻ കണ്ടോ? 1000 കിലോയടുത്ത് മേളിൽ തൂക്കമുള്ള ആൺകാട്ടുപോത്താണ് കിടക്കുന്നത് അവൻ അടിച്ചിട്ടിരിക്കുന്നത്. ഈ മാസം ഇപ്പോൾ രണ്ടാമത്തെ 10 ദിവസം കഴിയുമ്പോഴത്തേക്കും, ഇതിനു മുമ്പ് നമ്മൾ കടുവയെ കാണാൻ വന്നപ്പോഴും ഈ അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞൊരു 10 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും അവനൊരു കടുവയെ പോത്തിനെ വീണ്ടും അടിച്ചിരിക്കുന്നു. കണ്ടിന്യൂസ്ലി അവൻ പോത്തിനെ അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അവൻ്റെ പവറെന്താ പറയാൻ പറ്റില്ല. കട്ടിച്ചു വലിക്കുന്ന 1000 കിലോ ഉള്ള ഒരു പോത്തിനെ കടിച്ചു വലിക്കുക എന്ന് പറഞ്ഞാൽ എന്താല്ലേ അവൻ്റെ ശക്തി. ഇത്രയും വലിയ പോത്തിനെ വലിക്കുക, അപ്പം നമ്മളൊക്കെ അവൻ്റെ മുമ്പിൽ എന്താ? എങ്കിലും മനുഷ്യൻ്റെ പേടിയാണ് നിങ്ങൾക്ക്. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അവ ഇവിടെ നിന്ന് ഓടി മറയും. നമ്മൾ കാടിനുള്ളിൽ പതുങ്ങിയിരുന്നിട്ടാണ് കടുവയെ കാണുന്നത് ട്രക്കിങ്ങിന് പോകുമ്പോൾ. ഈ പെരിയാറിലൊക്കെ കടുവയെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൺവെട്ടം കണ്ടാൽ ഓടി മറയും. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും കില്ലിങ്ങൊക്കെ കിട്ടിയാൽ മാത്രമായിരിക്കും നമുക്ക് ഇതുപോലെ കാണാൻ കിട്ടുക.
അതായത് പോത്തിനെയൊക്കെ അടിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സോഫ്റ്റായ വശത്തു നിന്നും അല്പം ഇറച്ചി കടിച്ചു തന്നതിന് ശേഷം അവനവിടെ ഇടും. കാരണം അത് പുഴു വയ്ക്കണം, പുഴു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവനങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷമാണ് അതിന്. അതുകൊണ്ടപ്പോൾ 2-3 ദിവസത്തേക്ക് അവനിതിന് ചുറ്റും കടന്ന് അതിനെ വലിച്ചു മാറ്റുകയൊക്കെ ചെയ്ത് കടിച്ചു മാറ്റുകയൊക്കെ ചെയ്യും. ഇത് പോത്തിനെ അടിച്ച് വലിച്ച് പൊക്കിയെടുക്കുന്നൊരു സീൻ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഗംഭീരം. എൻ്റെ അമ്പോ, ചീഞ്ഞ മീറ്റാണ് ഇവന്മാർ കഴിക്കാൻ നടക്കുന്നത്. എൻ്റെ അപ്പോൾ ആ ശരിക്കും മാംസം അങ്ങോട്ട് സോഫ്റ്റായി കഴിയുമ്പോൾ അവൻ വാരി വാരി കഴിക്കുമെന്ന് പറയുന്നത്. 1000 കിലോയുള്ള പോത്തൊക്കെ ഏകദേശം ഒരു 10 ദിവസം കൊണ്ടൊക്കെ അവൻ തിന്ന് തീർക്കും മാക്സിമം. ഇത് ഞങ്ങൾ തലേ ദിവസം വരുന്നതിൻ്റെ തലേ ദിവസത്തെ ക്യാമ്പിൽ ഗസ്റ്റുകളെടുത്ത വീഡിയോ കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു സൈറ്റിംഗ് ഉണ്ടെന്ന് അറിഞ്ഞാണ് വീണ്ടും നമ്മൾ കടുവയെ കാണാനുള്ള ആഗ്രഹത്താൽ കാടിനുള്ളിലേക്ക് കയറിയത്. പക്ഷേ നിർഭാഗ്യവശാൽ 2 ദിവസവും നിന്നിട്ട് കടുവ ഭക്ഷണം കഴിക്കാൻ വന്നില്ല. അവൻ രാത്രിയിൽ വന്ന് വലിച്ചു മാറ്റി വയ്ക്കുന്നുണ്ട്. നമ്മുടെ പ്രസൻസ് അറിഞ്ഞിട്ടാണോ എന്നൊന്നും അറിയില്ല. എന്നാലും നമുക്ക് കടുവയെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. ഗംഭീരമായ ഈ കടുവയുടെ വിഷ്വൽസ് നമ്മുടെ ക്യാമറയിൽ പകർത്തുമായിരുന്നെങ്കിൽ ഒരു കിടിലം വിഷ്വലായി മാറിയേനെ. ഇതവർ മൊബൈലിൽ പകർത്തിയ വിഷ്വലാണ്, അതുകൊണ്ടാണ് അല്പം ക്ലാരിറ്റി കുറവുള്ളത്.
വലിയൊരു കൂട്ടം നിൽക്കുന്നുണ്ട് കാട്ടുപോത്തുകളുടെ. ഷെഡിന് പുറത്താണ്, എല്ലാം അനങ്ങാതെ നിൽക്കുക. നല്ല മഴയുണ്ട്, കോടമഞ്ഞുണ്ട്, ക്ലിയർ അല്ല നമുക്ക്. ഈ വള്ളക്കാരെ സമ്മതിക്കുന്നത് രാവിലെ ഈ പെരുമഴയത്ത് രാത്രി മുഴുവൻ ഒരു ചെറിയ ടാർപ്പ് വലിച്ചു കെട്ടി അതിൻ്റെ അടിയിൽ കിടന്നിട്ട് രാവിലെ വലയഴിക്കാൻ പോകുന്നതാണ് കാണുന്നത്. ഷെഡിന് പുറത്തിരിക്കുന്ന കാട്ടുപോത്തിൻ്റെ കൂട്ടങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഭയങ്കര മഴയാട്ടോ. ഭയങ്കര മഴയത്ത് ഇങ്ങനെ നനഞ്ഞ് നിൽക്കുക, ഒരെണ്ണം പോലും തിന്നുന്നില്ല, വെറുതെ നനഞ്ഞ് നിൽക്കുക. നല്ല മഴയും കോടമഞ്ഞും കാറ്റും ഒക്കെ എളുപ്പം. കാടിനുള്ളിലെ മഴ പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? കോടയും തണുപ്പും കാറ്റും വലിയ മഴയും, ഇത് ഭയങ്കര എക്സ്പീരിയൻസ് ആട്ടത്. ഈ റിസർവയറിൻ്റെ തീരമായതുകൊണ്ട് ശരിക്കും ശക്തമായ കാറ്റ് വീശുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് നമ്മുടെ ഷെഡിൻ്റെ അകത്തിരുന്നുകൊണ്ട് എടുക്കുന്ന വീഡിയോ കേട്ടോ. ക്യാമറകളൊക്കെ യൂസ് ചെയ്യാൻ ഭയങ്കരമായ പരിമിതമായ ഇതേ ഉള്ളൂ, കാരണം ശക്തമായ മഴയാണ്. കാടിനുള്ളിൽ മഴ നനഞ്ഞാൽ നമ്മൾ ഫുള്ള് നനയും, കാരണം ഈ കാറ്റടിച്ചാണല്ലോ മഴ പെയ്യുന്നത്. അതുകൊണ്ട് ഫുള്ള് നമ്മൾ നനയും. റെയിൻകോട്ടാണ് ഏറ്റവും ഉചിതം. കുട കൊണ്ടുപോയാൽ നമുക്ക് ഉപയോഗമല്ല, കാറ്റൊക്കെ പിടിക്കും.
ഇത് പക്ഷെ കുറേ നേരമായിട്ട് ഇവിടെ നിൽക്കും. അങ്ങനെ ഒന്ന് പുല്ല് തിന്നുന്നുമില്ല, ഒന്നും തന്നെ അങ്ങനെ തന്നെ നോക്കി നിൽക്കുക. നല്ല തണുപ്പ്, കാറ്റ്, മഴ, കോടമഞ്ഞുണ്ടായിരുന്നു. ഇത്ര ആദ്യത്തെ വിഷ്വലൊക്കെ നമ്മളെടുക്കുമ്പോൾ ഫുൾ കോടമഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും കോടമഞ്ഞൊന്ന് മാറിയപ്പോൾ വിഷ്വൽ മാറിയെടുത്തതാണ്. അത്ര വലിയ കൂട്ടമാണ് നോക്കിയേ.
ഗോൾഡ് ഫിഷ് ചേട്ടന്മാർ വലയിൽ പിടിച്ചാട്ടോ അത് കണ്ടോ. ഈ രാത്രി മുഴുവൻ ഈ മഴയത്ത് കിടന്ന് അവർ ഗോൾഡ് ഫിഷ് എന്ന് പറയും, ജീവനുള്ളതാണേ. വലയ്ക്കകത്ത് നിന്ന് ഊരിയെടുക്കുക. ഫ്രഷ് മീൻ പിടയ്ക്കണ കിടന്ന്.
ഈ ഗോൾഡ് ഫിഷ് എത്ര കിലോ വരെയൊക്കെ ആവും?
ഇത് 5-6 കിലോ വരെ.
6 കിലോ വരെ വരും അല്ലേ?
5 കിലോ വരെ വലയ്ക്ക് വീണിട്ടുണ്ട്.
5 കിലോ വരെ അല്ലേ? വെള്ളത്തിലേക്ക് പോയാൽ പോവോ? അക്കരക്കരയിലിരുന്ന് മ്ലാവ് കാറുന്നുകൊണ്ട്. മെയിനായിട്ടും കിട്ടുന്ന ഗോൾഡ് ഫിഷാണോ?
ആ, ഗോൾഡ് ഫിഷ്.
കുയിലുണ്ട്, പിന്നെ മുഴുശയുണ്ട്, സിലോപ്പിയുണ്ട്.
ആ, സിലേപ്പിയുണ്ട്.
തൊയ്ച്ചോ അവൻ കുറച്ചു നേരം കിടന്നാൽ നീന്തി പോവില്ലേ?
ഇല്ല, കയറൊക്കെ ചവിട്ടി പിടിച്ചിരിക്കുന്നതാണ്.
ആ ആ ആ ആ വാ കൊടുക്കിട്ടിട്ടുണ്ടല്ലേ?
ആ, കൊടുത്തിട്ട് കയർ ചവിട്ടി പിടിച്ചിരിക്കണം.
വലയെന്ന് അഴിക്കാൻ നല്ല സമയമെടുക്കും.
പണിയാ സാറേ, എനിക്ക് പണിയാന്ന് ഇത്. ആ, കെട്ടിയാ കെട്ടി രാവും പകലും കിടന്നിട്ട് മഴയത്ത് കിടന്ന് കെട്ടിയാ കെട്ടി.
ഈ രാവും പകലും കിടന്നിട്ടേ സമ്മതിക്കണം കേട്ടോ. ബാക്കിയെല്ലാം ആനയുടെ കാറിൽ വല്ലതും ഉണ്ടായിരുന്നോ?
ഇന്നലെ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു അല്ലേ?
നമുക്ക് ആകെ കിട്ടിയ സൗണ്ട് ഇവിടെയാ, അങ്ങ് ദൂരെയുമായിരുന്നു.
ആ ഹാ. എന്താ ഫ്രഷ് മീൻ, പടക്കണ മീൻ.
ആ ചങ്ങടത്തെ കെട്ടിടാം, അതാ കെട്ടിയിട്ടാണ് പോകുമ്പോഴേ എടുക്കുന്നത്.
ആയി എന്താ സുരേന്ദ്രൻ ചേട്ടൻ മേടിച്ചു.
ആ
അടിപൊളി, നല്ല ജീവനുള്ള ഗോൾഡ് ഫിഷ്. ഇതിപ്പോൾ എത്ര കിലോ ഉണ്ടാവും?
2.5 കിലോ.
2.5 കിലോ ഉണ്ട്. അടിപൊളി, ഭയങ്കര ടേസ്റ്റായിട്ട് മീൻ. ചേട്ടൻ്റെ പേരെന്ന്?
രമേശ്.
രമേശൻ. രണ്ടാഴ്ചയായി വന്നിട്ട് ഇതിനകത്ത് മീൻ കിട്ടിയായിരുന്നോ?
ആ, രണ്ടാഴ്ച. ഇല്ല, രണ്ടാഴ്ചയായിട്ട് 2 കിലോ കൊടുത്തു.
അത്രേ ഉള്ളൂ അല്ലേ? ഈ കഷ്ടപ്പാട് സഹിച്ചാലും കിട്ടാൻ പാടാ. അപ്പം വെള്ളച്ചിരൂടെ കയറിയാൽ കിട്ടുമായിരിക്കും.
ആ, അതെ. ആ, ചില ഇതിരുന്നൊക്കെ അറിയാം.
കെട്ടിക്കോട്ടെ രമേശൻ വന്നേ.
ആ കെട്ടിക്കോ കെട്ടിക്കോ.
കാടുകളിലേക്കുള്ള യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും കേട്ടോ. പെരിയാറിൽ അടുപ്പിച്ചടുപ്പിച്ച് രണ്ടാമത്തെ വീഡിയോ ആണ് വരുന്നത്. എന്താണെന്ന് നിങ്ങൾ ഉദ്ദേശിക്കരുത്. നമ്മളിങ്ങനെ കടുവയുടെ റെയർ സൈറ്റിംഗ് ഉദ്ദേശിച്ച് വന്നതുകൊണ്ടാണ് വീണ്ടും കടുവയുടെ ഇതുപോലെ പെരിയാറിലേക്ക് വരുന്നത്. ഇപ്പോൾ ഓരോ തവണ വരുമ്പോഴും പെരിയാറിൽ ഓരോരോ കാഴ്ചകളാണ്. അപ്പോൾ കാടുകളിലേക്കുള്ള യാത്രകൾ ഇനിയും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കും. വ്യത്യസ്തമായ യാത്രകളും വ്യത്യസ്തമായ കാഴ്ചകളും വ്യത്യസ്തമായ കാടുകളും സ്റ്റേകളും ഒക്കെ ആയിട്ടുള്ള കാഴ്ചകൾ ഇനിയും നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടി ആ ബെല്ലൈക്കണും കൂടി അമർത്തിയാൽ ഇതുപോലെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന വഴി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.